നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണമണിയാം ഇഷ്ടം പോലെ.
കക്കാട് വീട് കുത്തി തുറന്ന് 9 പവൻ സ്വർണവും പണവും മോഷ്ടിച്ചു. ദേശീയപാത കക്കാട് മുളമുക്കിൽ രവീന്ദ്രനാഥിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. വീട്ടുകാർ ഇന്നലെ വീട് പൂട്ടി കടലുണ്ടിയിലുള്ള മകളുടെ വീട്ടിൽ പോയതായിരുന്നു. ഈ സമയത്തായിരുന്നു മോഷണം നടന്നത്. 4 വള, ഒരു കരിമണിമാല, 3 ചെറിയ കമ്മൽ, 2 മോതിരം എന്നിവ ഉൾപ്പെടെ 9 പവനും 2500 രൂപയുമാണ് നഷ്ടപ്പെട്ടത്. വീടിന്റെ മുൻവശത്തെ ലോക്ക് പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നതോടെ വീടിന്റെ പിറകുവശത്തുള്ള ഗ്രില്ലും വാതിലും വിറകുപുരയിൽ സൂക്ഷിച്ചിരുന്ന പിക്കാസ് ഉപയോഗിച്ച് തകർത്ത് അകത്തു കടക്കുകയായിരുന്നു. ബെഡ്റൂമിലെ അലമാരയിൽ സൂക്ഷിച്ച ആഭരണങ്ങളും പണവുമാണ് മോഷണം പോയത്. വീടിന്റെ താഴത്തെയും മുകളിലത്തെയും എല്ലാ റൂമുകളിലും കയറി സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ് ഉള്ളത്. അയൽ വീട്ടുകാർ വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. വീട്ടുകാരെത്തി പരിശോധന നടത്തിയപ്പോഴാണ് സ്വർണവും പണവും നഷ്ടപ്പെട്ട കാര്യം മനസ്സിലായത്. തുടർന്ന് തിരൂരങ്ങാടി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Tirurangadi.